നമ്മളെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് തെങ്ങിന് നൽകേണ്ട വളപ്രയോഗവും മറ്റുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളെത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കാർഷികപരമായിട്ട് നമുക്ക് സബ്സിഡി നിരക്കിൽ കിട്ടേണ്ട തെങ്ങിൻ്റെ വളമാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ എഴുതി കൊടുത്ത് നിങ്ങൾക്കൊക്കെ വളമുണ്ടെങ്കിൽ അത് വേഗം വാങ്ങിയിട്ട് ഈ തുലാമാസത്തെ മഴ പോകുന്നതിന് മുമ്പേ ഇട്ട് കൊടുക്കുക. എന്നാൽ ചെറിയൊരു പ്രയോജനമെങ്കിലും കിട്ടിയെന്ന് വരും. വളം കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല. ഇതിൽ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ കിട്ടിയ പാടെ വെച്ചിരിക്കാതെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് തെങ്ങിനൊക്കെ. നമ്മളെ തെങ്ങിനുള്ള വളപ്രയോഗമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഏതായാലും നമ്മളിതിൻ്റെ മേലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ തുലാമാസത്തിൽ മുടിക്കെട്ടിലും മഴയൊക്കെ ഉണ്ട്, അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ചെറിയൊരു വളക്കൂറെങ്കിലും അതിന് കിട്ടിക്കോളും. അല്ല, ഇതൊക്കെ നമ്മൾ അടിവളമായിട്ട് ഇട്ട് കൊടുക്കേണ്ട ഒന്നാണ്. പക്ഷേ നമുക്ക് കിട്ടിയത് വളരെ വൈകിയല്ലേ. അപ്പോൾ ഇപ്രാവശ്യത്തെ തെങ്ങിൻ്റെ വളപ്രയോഗമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ മേലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇതൊക്കെ കുറച്ച് നേരത്തെ തന്നാൽ നന്നായിരുന്നു എന്നാണ്. കാർഷികപരമായിട്ടൊക്കെ തെങ്ങിന് വളം നൽകുന്നത് അത് കുറച്ച് നേരത്തെ തന്നൂടെ എന്ന് പറഞ്ഞാൽ രണ്ട് പക്ഷക്കാരായിരിക്കും. കാരണം മഴ തുടങ്ങി ഒരു 1.5 മാസം 2 മാസം കഴിഞ്ഞൊക്കെ നമ്മൾ പലരും തെങ്ങിൻ്റെ തടങ്ങളൊക്കെ തുറക്കാറുണ്ട്. ആ സമയത്തൊക്കെയാണ് നമ്മൾ അടിവളമായിട്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ ചിലയിടങ്ങളിൽ ആ സമയത്തൊക്കെ വെള്ളക്കെട്ടായിട്ട് കിടക്കുകയായിരിക്കും. എന്നാൽ ചിലയിടങ്ങളിൽ വെള്ളത്തിൻ്റെ യാതൊരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതേമാതിരിയൊക്കെ വളം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല പ്രയോജനമായിരിക്കും. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായും വരും. കാരണം കാലവർഷം പല രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന വളങ്ങളൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയെന്നും വരും. എന്നാലും തെങ്ങിന് വളം തരുന്നത് ഇത്ര വൈകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കേരളത്തിലെ കാലാവസ്ഥയും അതിൻ്റെ വളപ്രയോഗമൊക്കെ അറിയാത്തവരൊന്നും അല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയിൽ തുലാമാസത്തിൻ്റെ മുമ്പേ ഉള്ള ഒരു രണ്ടാഴ്ച മുമ്പെയൊക്കെ ഇതൊക്കെ ലഭിക്കുകയാണെങ്കിൽ തുലാമാസത്തെ മഴയിലെങ്കിലും അതിൻ്റെ വളം തെങ്ങിന് ലഭിച്ചേനെ. അല്ലാത്ത പക്ഷം തുലാമാസത്തിലൊക്കെ ഒരു രണ്ടോ മൂന്നോ മഴ പെയ്ത് മഴ അതോടെ അവസാനിച്ച് പോകും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ തീ കാണുന്ന പോലെ തെങ്ങിൻ്റെ മേലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അത് ഉണങ്ങി തരിച്ച് അവിടെ കിടക്കുക എന്നല്ലാതെ അതിന് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ അടിവളമായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഒന്നെങ്കിൽ നനവ് കൂട്ടുന്ന സമയത്ത് അത് നനക്കുന്നവർക്കേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തടം ഇതേപോലെ തുറന്ന് അതിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ രണ്ടും അല്ലാത്ത സമയത്ത് നമ്മളിതിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മഴ ലഭിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ വളക്കൂറൊക്കെ അതിന് കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം അതിങ്ങനെ ദുർബലപ്പെട്ട് ഇങ്ങനെ വെയിൽ കൊണ്ട് അതിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെട്ട് എന്തോ ഒന്ന് മാതിരി ഇങ്ങനെ കിട്ടും. അതിലൊന്നും കാര്യമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ എങ്ങനെയായാലും വളവ് നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു മഴ മൂടലും മറ്റുമൊക്കെ കാണാനുണ്ട് തുലാമാസമായിട്ട്. അപ്പോൾ വളമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേഗം കൊണ്ടുവന്ന് ചാക്കിൽ വെക്കാതെ വേഗം ഇട്ട് കൊടുത്തോളൂ. അല്ലെങ്കിൽ പിന്നെ നന കൂട്ടുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലാത്ത പക്ഷം മഴ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കിട്ടിയ വളം കൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും സമയത്തിനും കാലത്തിനൊക്കെ വളം നൽകുക. സബ്സിഡി ഒഴിച്ചിട്ടാണെങ്കിലും അത് കിട്ടുന്നവർക്കൊരു ഉപകാരപ്പെടണ്ടേ.
ഗവൺമെൻറ് അടിസ്ഥാനത്തിൽ തെങ്ങിന് വളം കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് തെങ്ങിനും അത് അനുഭവിക്കുന്ന ആൾക്കൊക്കെ അതിൻ്റെ പ്രയോജനം കിട്ടണം. അപ്പോൾ കഴിയുന്നതും അതൊക്കെ നേരത്തെ കാലത്തെ നൽകിയാൽ നന്നായിരിക്കും എന്നതൊക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. കേരളത്തിലെ കാലാവസ്ഥയും വളപ്രയോഗത്തിൻ്റെ സമയമൊക്കെ അറിഞ്ഞ് അതേ രീതിയിലൊക്കെ കിട്ടുന്ന വളം അങ്ങനെയൊക്കെ ആയാൽ അതൊരു പ്രയോജനമായിരിക്കും. അപ്പോൾ അടുത്ത വർഷത്തേക്ക് നമ്മളിപ്പോൾ തന്നെ അപേക്ഷ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ അപേക്ഷ നൽകിയ അതേ സമയത്തേക്കൊന്നും എടുത്തു വെക്കണ്ട, കിട്ടുന്നത് ഉപകാരപ്പെടുന്ന രീതിയിലൊക്കെ തരിക. അപ്പോൾ ഏതായാലും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുക. അത് കുറച്ച് കാലം ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പോഴുള്ള സ്മെല്ലൊക്കെ പോയിട്ട് അതിലൊക്കെ പുഴു അരിച്ച് അത് അതിൻ്റെ വളക്കൂറൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് കിട്ടിയ പാട് പെട്ടെന്ന് ഇട്ട് കൊടുക്കുക, അത്ര തന്നെ. പിന്നെ ഒന്നും കൂടി പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത് തെങ്ങിനിട്ട് കൊടുക്കുന്ന വളമാണ്. തെങ്ങ് നല്ല വലിയ വൃക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനിട്ട് കൊടുക്കുന്ന വളമാണ്. അപ്പോൾ അത് നമുക്ക് ഏത് രീതിയിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നാൽ ഇത് പച്ചക്കറിക്ക് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കരുതിക്കൊള്ളണം, കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും മണ്ണിലോ മറ്റോ ഒക്കെ മിക്സ് ആക്കിയിട്ട് അതിൻ്റെ വേരിൽ തട്ടാത്ത രീതിയിലൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം നമ്മളുണ്ടാക്കുന്ന ജൈവവളമല്ല, അപ്പോൾ അതിൽ പലതുണ്ട്. അപ്പോൾ തെങ്ങിന് ഇട്ട് കൊടുക്കുന്ന മാതിരിയാവില്ല പച്ചക്കറിക്ക്. വളം ഇട്ട് കൊടുത്തിട്ട് നമ്മളെ പച്ചക്കറി കൃഷിയൊക്കെ കേടുവന്ന് പോയി എന്നൊക്കെ പരാതിപ്പെട്ടൊരു കാര്യമില്ല. അത് തെങ്ങിൻ്റെ വളമാണ്. അപ്പോൾ തെങ്ങിനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സാധാ മണ്ണിലൊക്കെ ഒന്ന് കൂട്ടി കലർത്തിയിട്ട് കുറേശ്ശെ പച്ചക്കറിക്കൊന്ന് മണ്ണ് കയറ്റുന്ന മാതിരി ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ ഇതേപോലെയൊക്കെ അതിൻ്റെ മുരട്ടിട്ട് കൊടുത്താൽ പച്ചക്കറി കൃഷിയൊക്കെ നമുക്ക് നഷ്ടമായി വരും. അപ്പോൾ സൂക്ഷിച്ചും കരുതിയൊക്കെ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കൃഷിപരമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.